കുന്തള ഡാം, മൂന്നാറിൽ കുന്തള ഡാം കാണാൻ വേണ്ടി വന്നതാണ്. കുന്തള ഡാമിലേക്കുള്ള കാഴ്ചകൾ എന്തായാലും നമ്മുടെ വീഡിയോയിൽ നമുക്ക് കാണാം. ഒരുപാട് ടോയ്സ്, കണ്ണാടകൾ, പിള്ളേർ കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ട്. സ്പെക്സ്, ടോയ്സ്, പിള്ളേർക്ക് കളിക്കാനുള്ള അനവധി സാധനങ്ങൾ ഇവിടെ വിൽക്കപ്പെടും. വിലയൊന്നും ചോദിക്കണില്ല, വിലയൊക്കെ വന്ന് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാമല്ലോ. സോഡാ സർബത്തുണ്ട്, മധുര പലഹാരങ്ങളൊക്കെ ഉണ്ട്, ചോക്ലേറ്റ്, ചായപ്പൊടി, നാരങ്ങ വെള്ളം, മുളക ബജി, ഓംപ്ലേറ്റ്, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇതാണ് കുണ്ടള ഡാം. നെല്ലിക്ക, മാങ്ങ. ഇതാണ് കുണ്ടള ഡാം. കുണ്ടള ഡാമിലെ പരിചയപ്പെടുത്താം നമുക്ക്. സുരുക്കി, സുരുക്കി എന്ന് പറഞ്ഞ മിശ്രിതം വെച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കണമെന്ന് പറഞ്ഞത്. നൂറ് വർഷം കഴിഞ്ഞെന്നാണ് പറയണത്. ഇത് എന്തായാലും അതിമനോഹരമായിട്ടുള്ള ഡാമാണ്. ആ അത്യാവശ്യം കുരങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുരങ്ങ് ഇത്തിരി അലമ്പാണ്. മൊബൈല് ബലത്തി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവൻ സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകും. ആ തല്ലുപിടുത്തമൊക്കെ ഉണ്ടല്ലോ. എന്താ അതിമനോഹരമായ കാഴ്ചകൾ. പ്രകൃതി മാറി മറിയുന്നു. ആ എന്ത് രസമല്ലേ കാണാനായിട്ട്. സംഭവം വികൃതിയാണ് ഇവൻ. ഫോണൊക്കെ കയ്യിൽ നിന്ന് തട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം ഫോണൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ഇവിടെ സംഭവം ഒരുത്തൻ കൂടെ കിടപ്പുണ്ട്. ഇനി ഇത്തിരി അലമ്പാണെന്ന് തോന്നുന്നു, കാരണം ഇത്തിരി കലിപ്പിലാണ്. വെള്ളമൊക്കെ നല്ലോണം ചാടണുണ്ട്. അപ്പോൾ ഡാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞിട്ടില്ല. ഇത് ഡാമിൻ്റെ ഷട്ടർ തുറക്കാനായിട്ടുള്ളത്. ഇതാണ് ഡാമിൻ്റെ വെള്ളച്ചാട്ടം. ഇതേപോലെ വീഡിയോ എടുക്കാൻ നേരത്ത് ശ്രദ്ധിക്കണം, ഫോൺ കയ്യിൽ നിന്ന് പോകരുത്. ഇതിലെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട് താഴത്തേക്ക് പോകാനായിട്ട്. നമുക്ക് ഇറങ്ങാനുള്ള അനുമതി ഇല്ല. എന്തായാലും ഡാം എല്ലാം നല്ല രീതിയിലാണ് പണിത് റെഡിയാക്കിയേക്കണത്. അതിമനോഹരമായ വെള്ളച്ചാട്ടം, ഡാമിലെ വെള്ളച്ചാട്ടം. ഇതാണ് ഡാമിൻ്റെ ഷട്ടർ. എന്ത് അതിമനോഹരമാണല്ലേ, എന്തൊരു രസമാണ് കാണാനായിട്ട്. അതിമനോഹരമായ യൂക്കാലിപ്സ് മരങ്ങളും ഇവിടെ ഉണ്ട്. ബോട്ടിങ് ബോട്ടിംഗ് ഉണ്ട്. അകത്തേക്ക് കയറി ബാക്കിയുള്ള കാഴ്ച കാണാം. ഡാമിൻ്റെ ഗേറ്റ്, സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂക്കാലിപ്സ് മരങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിലേക്ക് എത്തണേ ഉള്ളു.
വണ്ടി അപ്പുറത്ത് പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ചോക്ലേറ്റും കാര്യങ്ങളും മാങ്ങ.
ഇവിടെ വന്നാ എനിക്ക് അവിടെ പോകണം, അതുകൊണ്ട് ഞാൻ അവിടെ പോകാൻ.
അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, നല്ല തിരക്കുമുണ്ട്. യൂക്കാലിപ്സ് മരത്തിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോഴുള്ളൊരു സുഖം ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഇത് ബോട്ടിങ്ങിലേക്കുള്ള എൻട്രൻസ് ആണ്. ബോട്ടിങ്ങിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കുതിരയുമുണ്ട്. കുതിര സഫാരി നടത്തണമെങ്കിൽ കുതിര സഫാരി നമുക്ക് നടത്താം. ബോട്ടിങ്ങിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, ഊഞ്ഞാലാടാം, പിള്ളേർക്കും സന്തോഷം. കുറച്ചധികം നടന്നു കഴിയുമ്പോഴേക്കും നല്ല ഒന്നാം തരം വണ്ണമുള്ള യൂക്കാലിപ്സ് മരങ്ങൾ. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അപ്പോൾ ഡാമിൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോയുമായി മൈജോ. ബസ് സർവീസ് ഉണ്ട്. അത് ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ അകത്ത് മാത്രം ഓടിക്കുന്ന ബസ് സർവീസാണ്, പുറത്തേക്കില്ല. ഈ ഡാമിൻ്റെ അകത്ത് മാത്രം ഓടിക്കുന്ന ബസ് സർവീസാണത്.